Friends, welcome back to channel Amans Dua Vlog. അപ്പോൾ നമ്മൾ ഇന്നൊരു ചാരിറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ഒരാൾ, ഒരു സുഹൃത്ത് നമുക്ക് കുറച്ച് യൂണിഫോംസ് തന്നിട്ടുണ്ട്. അതൊക്കെ വേണ്ടപ്പെട്ട ആർക്ക് സൗജന്യമായിട്ട് കൊടുക്കാനാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് youtube വഴി പ്രൊമോട്ട് ചെയ്യണം. അതിന്റെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ബാക്കി
അപ്പോൾ ഈ പിന്നെ ഈ യൂണിഫോമിൻ്റെ കളറ് നമുക്ക് ശരിക്കുണ്ട്. ഈ കളറ് ഇത് ആർക്ക് ആവശ്യക്കാർ എത്ര പേരുണ്ടോ അവർക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ യൂണിഫോമിൻ്റെ നിറം ദാ ഇതാണ്.
അതെ, ഞാൻ കാണിക്കാം.
കുറച്ച് സാമ്പിളാണ് ഇത് ആദ്യം കാണിക്കുന്നത്.
ഇതുണ്ട്.
ഇതിൻ്റെ സാമ്പിളാണ് ഇത് കാണിക്കുന്നത്.
ഈ യൂണിഫോം ആവശ്യമുള്ളവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ തരുന്നതായിരിക്കും.
ഇത് സൗജന്യ സൗജന്യമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു വ്യക്തി, ആളെ പേരൊന്നും നമുക്ക് പറയാൻ ഒക്കത്തില്ല. ആ വ്യക്തി നമുക്ക് ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്.
പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല.
നമുക്കിനിയിപ്പം ഈ അത്രയ്ക്കും ഇച്ചിരി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളായിരിക്കണം. അവർക്കാണ് നമ്മളിത് കൊടുക്കുന്നത്, സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ യൂണിഫോമിൻ്റെ കളറൊക്കെ ഞങ്ങൾ കാണിക്കുക. അത് എത്ര കുട്ടികളുണ്ടെങ്കിൽ അതിന് ഈ കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ വന്ന് വാങ്ങിക്കാൻ പറ്റുന്നവരാണെങ്കിൽ വന്ന് വാങ്ങിക്കുക.
അല്ല, വന്ന് വാങ്ങിക്കാൻ പറ്റുന്നവരാണെങ്കിൽ വന്ന് വാങ്ങിക്കുക.
അല്ലെങ്കിൽ അവരെ ടെലിഫോൺ നമ്പർ തരികയാണെങ്കിൽ അവിടെ എത്തിച്ചു കൊടുക്കുന്നതാണ്.
നമുക്ക് കൊണ്ടു തരാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ കൊണ്ടു കൊടുക്കും.
ആണെങ്കിൽ കൊണ്ടുതരാം, അല്ലെങ്കിൽ പിന്നെ വന്ന് വന്ന് വാങ്ങിക്കുകയോ ചെയ്യുക.
വന്ന് വാങ്ങിക്കുക.
നമ്മുടെ യൂണിഫോമിൻ്റെ കളർ വേണ്ട.
ഇത് നേവി ബ്ലൂ, ഇത് നേവി ബ്ലൂ.
അടുത്തത് ഷർട്ടിൻ്റെ കാണിക്കുക. ഷർട്ട്
ഇത് ചെക്കിൻ്റെ, ചെറിയ ചെക്കിൻ്റെ ഷർട്ട്.
ഇത് പിന്നെ ബ്ലാക്ക്.
ബ്ലാക്കാ, ബ്ലാക്ക്.
ഇത്രയും കളറാണ്.
ഇത് ഹാഷ് കളറാ.
ഇത് ബ്ലാക്കാണ് വരുന്നത്.
ഇത് ബ്ലാക്ക്.
ഇത്രയും കളറാണ് ഉള്ളത്. ആ കളർ അനുസരിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. ഷർട്ടും പാൻറ്റും
ഇതിങ്ങെടുത്തേ.
അതൊക്കെ കാണിക്കും.
ആ, ഇത് നേവി.
ഇനി വേറെ ഏത് കളറുണ്ട്?
ഇങ്ങട് തീർന്നാ?
ആ ഇത്രയേ ഉള്ളൂ. ഇത്രയും കളറാണ് ഉള്ളത്. ഇത് സാമ്പിളാണ്. എത്ര കുട്ടികളുണ്ടെങ്കിലും കൊടുക്കുന്നതാണ്. ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നതാണ്.
അന്ന
അത് അർഹതപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ അവരെ അവർ അടുത്തുള്ള കുട്ടികളാണെങ്കിൽ ഏറ്റവും നല്ലത്, അവർക്ക് പെട്ടെന്ന് എത്തിക്കുക.
എപ്പോഴാണെങ്കിലും വന്നാൽ മതിയല്ലേ?
എപ്പോഴായാലും വന്നാൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പാണെങ്കിലോ ഇനിയിപ്പം ഏത് ടൈമിൽ വന്നാലും ഇത് അലൗഡാണ്.
ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ തരും.
ആ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും.
അതിന് മുമ്പ് ആരെങ്കിലും കൊണ്ടുപോയാൽ കളഞ്ഞു.
അപ്പോൾ ഈ വീഡിയോ പരമാവധി ആൾക്കാരെ മുമ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ആവശ്യക്കാർ ആവശ്യക്കാർ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എത്തിക്കുന്നതാണ്.
അർഹതപ്പെട്ടവർ വന്നെടുക്കട്ടെ.
അടുത്താണെങ്കിൽ നമുക്ക് എത്തിക്കാം.
അടുത്താണെങ്കിൽ എത്തിക്കും, വന്ന് വാങ്ങിക്കുക. അല്ല, നമുക്ക് കമൻ്റ് ഇടുകയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുകയോ ചെയ്താൽ മതി.
അല്ലെങ്കിൽ വന്ന് വാങ്ങിക്കുകയോ കമൻ്റ് ഇടുകയോ ചെയ്ത് മെസ്സേജ് ഇടുകയോ ചെയ്താൽ മതി, നമ്മൾ എത്തിക്കുന്നതാണ്.
എവിടാണെന്ന് വെച്ചാൽ.
ആ തന്ന വ്യക്തിക്ക് നമ്മൾ ആ വ്യക്തിയുടെ പേരൊന്നും നമ്മൾ പറയത്തില്ല.
എല്ലാവരും ദുആ ചെയ്യുക.
ആ വ്യക്തിക്ക് നമ്മളെല്ലാവരും ദുആ ചെയ്യുക.
ഫ്രണ്ട്സ്, നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.